സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായി ധ്യാന പ്രസംഗകൻ ഫാദർ തോമസ് കോഴിമലയുടെ പ്രസംഗം. ബോധമില്ലാത്ത പെൺകുട്ടികൾ പലതും കാണിക്കും, അമ്മമാർ ശ്രദ്ധിക്കണം, കുലീനത്വം കാണിക്കണം. കുലസ്ത്രീകൾ മുടിയഴിച്ചിട്ട് നടക്കാറില്ല, അഴിച്ചിട്ട മുടി ലൈംഗിക വികാരമുണർത്തുമെന്നും ഫാദർ thomas kozhimala പറയുന്നു. നാലു വർഷങ്ങൾക്ക് മുൻപുള്ളതാണ് ഈ വിവാദ പ്രസംഗം. അതിലെ വാർത്തകളും ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ബോധമില്ലാത്ത പെൺകുട്ടികൾ പലതും കാണിക്കും, അമ്മമാർ ശ്രദ്ധിക്കണം, കുലീനത്വം കാണിക്കണം. കുലസ്ത്രീകൾ മുടിയഴിച്ചിട്ട് നടക്കാറില്ല, അഴിച്ചിട്ട മുടി ലൈംഗിക വികാരമുണർത്തും. തിന്മ കാണാതിരിക്കാൻ കണ്ണു പൊത്തണം, ഈ പോണോഗ്രഫി എന്ന് പറയും. ഇത്തരം ചിത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിന് അഡിക്ഷനാകും. പ്രത്യേകിച്ച് അത് കണ്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ നമ്മുടെ തലച്ചോറിൽ എപ്പിനെഫ്രൈൻ എന്നൊരു ഹോർമോണിൻ്റെ പ്രവർത്തനമുണ്ടാകും. പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിൽ അവർ കാണുന്നത് മുഴുവൻ ഒരു കളർഫുൾ പടം പോലെ അത് തെളിഞ്ഞു നിൽക്കും. പിന്നെ അവർ ആരെ കണ്ടാലും ഒരു നോട്ടമായിരിക്കും. പിന്നെ അച്ഛനെ കാണത്തില്ല, പള്ളി കാണത്തില്ല, കുമ്പസാരക്കൂട് കാണത്തില്ല, അമ്മയെ കണ്ണിന് കാണത്തില്ല, അപ്പനെ കാണത്തില്ല എന്നിങ്ങനെയാണ് പ്രസംഗം തുടരുന്നത്. ഈ പ്രസംഗത്തിൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രോളുകളായും മറ്റും ഇപ്പോൾ ഈ പ്രസംഗം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. News desk Youtalk.